ഹലോ രോമാഞ്ചം, എന്തു പറയുന്നു?
ഹലോ.
ഇന്ന് രോമാഞ്ചത്തിന്റെ പടം റിലീസാണ്, കാണുന്നില്ലേ? Hi Dolly. Judy,
മോനെന്താ വല്ലാതിരിക്കുന്ന? അവള് വല്ലതും പറഞ്ഞോ? ഡോളി ദുബായിക്ക് പോയ കാര്യം മോൻ അറിഞ്ഞില്ല അല്ലേ? മോൻ ആരാന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഇവള് വന്നിട്ട് രണ്ടു മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ. സാരമില്ല, എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ മോൻ അതൊന്നും കാര്യമാക്കണ്ട. പുതിയ പെണ്ണല്ലേ.
അതൊന്നുമല്ല കാര്യം ഈശോ ചേട്ടാ. അതിനാ പെണ്ണൊന്നും പറഞ്ഞില്ല, ഞാൻ വേറൊരു കാര്യം ഓർത്തു പോയതാ. ഞാൻ വരട്ടെ,
ആ.
ആ, നീ അങ്ങോട്ടാ വീട്ടിലേക്ക് വരുന്നില്ലേ?
അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോവാണ്, ഞാൻ പിന്നെ വന്നേക്കാം.
അടുത്തെങ്ങും ബസ് കിട്ടുന്ന ലക്ഷണമില്ല. എന്നെ ഒന്ന് വീട്ടിൽ വിട്ടേച്ച് പോയാ പോരെ.
അയ്യോ അത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്. ഞാൻ വേണേ അഞ്ചു രൂപ തരാം, ചേച്ചി ഓട്ടോറിക്ഷ പോയിക്കോ. ഏ
പിന്നെ നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. നിന്റെ ഈ സമയത്തെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്കറിയാം. എന്നെ വീട്ടിൽ വിട്ടേച്ച് നീ പോയാ മതി.
ശല്യമായല്ലോ.
ഇപ്രാവശ്യം കടുവാങ്ങ. ആര് പറഞ്ഞു അപ്പച്ചനെ ചേച്ചിയോട് സ്നേഹമില്ലെന്ന്? ദേ ഇത് കണ്ടില്ലേ, തരുമ്പം ചേച്ചിക്കാണെന്നൊന്നും പറയില്ല, പക്ഷെ കൃത്യമായിട്ട് ഇവിടെ എത്തുന്ന മത്തായിക്കുട്ടി അറിയാം.
പിന്നെ എന്തൊക്കെയുണ്ട് വീട്ടു വിശേഷം? അപ്പച്ചന് സുഖം തന്നെയല്ലേ?
അങ്ങേർക്ക് എന്തോ അസുഖം വരാനാ. എനിക്ക് വിശക്കുന്നു, ചോറ് വിളമ്പ്.
ആ,
ചേച്ചിക്കൊരു വിശേഷം കേൾക്കണോ?
എന്താ
ഇപ്രാവശ്യം ഉണ്ടായിരുന്നു അപ്പച്ചന്റെ ഒരു കല്യാണാലോചന. ഏതോ ഒരു ആന്റണിയുടെ മോളാ. നൂറ് പവന്റെ സ്വർണം, രണ്ട് ലക്ഷം രൂപയും. എന്താ വളോ?
എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
മറുപടി ആസ് യൂഷ്വൽ, തൽക്കാലം വേണ്ടെന്ന് പറഞ്ഞു.
പീറ്റർ, നിനക്ക് ആ പെണ്ണിനെ പോയി ഒന്ന് കാണാൻ പാടില്ലായിരുന്നോ? ശ്രീധരന് ഇഷ്ടമല്ലെങ്കിൽ വാങ്ങണ്ട. അപ്പച്ചന് ആഗ്രഹം ഉണ്ടാവില്ലേ നീ ഒന്ന് കല്യാണം കഴിച്ച് കാണാൻ?
കല്യാണം കഴിക്കില്ലെന്ന് ആര് പറഞ്ഞു? അതൊക്കെ സമയം വരുമ്പോ നടക്കും. ഈ വക കാര്യത്തിലൊന്നും ആരും ആരെയും നിർബന്ധിക്കാൻ പാടില്ല. കരിമീനില്ലേ?
ആ, ഇപ്പൊ കൊണ്ടുവരാം.
ആ, ഇന്ന് രണ്ടും കൂടിയാണെന്ന് തോന്നുന്നു.
ആഹാ, സാറ് നേരത്തെ തുടങ്ങിയോ? എനിക്ക് കരിമീനില്ലേ?
ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അവന് കരിമീൻ വലിയ ഇഷ്ടമാ.
എനിക്ക് അതിലും വലിയ ഇഷ്ടമാ. ഇന്നാടോ കൊതിയ?
ചേച്ചി, നമുക്കിവളെ ഒന്ന് കെട്ടിച്ചയക്കണ്ടേ?
ഞാനിവിടെ നിൽക്കുന്നതിൽ പീറ്ററിന് എന്താ ഇത്ര വിഷമം?
വിഷമമൊന്നുമില്ല. അല്ല, കാലാകാലങ്ങളിൽ നടക്കേണ്ടത് നടക്കണ്ടേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഓ, ഒരു കാർന്നൂര് വന്നിരിക്കുന്നു പെണ്ണു കെട്ടിക്കാൻ.
അല്ല, നിനക്കിത് പറയാൻ എന്താ യോഗ്യത? നീ സന്യസിക്കാൻ തീരുമാനിച്ചിരിക്കല്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കുക ചേച്ചി, ബുദ്ധി വെക്കട്ടെ.
ആളൊരു പാവാ, എല്ലാവരോടും വളരെ ഫ്രീ ആയിട്ട് പെരുമാറും. എപ്പ കണ്ടാലും എന്തെങ്കിലും തമാശ പറയും. എന്നെ രോമാഞ്ചെന്നാ വിളിക്കുന്നത്. ചിലപ്പോ നിത്യവസന്തമെന്ന് വിളിക്കും. ഞാൻ പ്രേംനസീറിന്റെ ഫാനാ.
ഹായ്. ഹലോ. ആ, രാവിലെ കണ്ടപ്പോ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. അടുത്ത ഞായറാഴ്ച മനസ്സമ്മതമാണെന്നൊക്കെ കേട്ടു, ശരിയാണോ? ആരാണാവോ ജീവിതത്തിലെ രോമാഞ്ചം?
ഗൾഫിലാ.
ആഹാ, കോളടിച്ചല്ലോ. പിന്നെ ജൂഡി പ്രീ ഡിഗ്രി കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്തില്ല അല്ലേ? ജൂഡി ഇപ്പോഴും പഴയ വീട്ടിലാണോ താമസം?
ജൂഡിയെ നേരത്തെ അറിയോ?
അറിയോന്നോ?
ഏയ് Judy, what's wrong with you? Just leave it.
ചേട്ടൻ ഉറങ്ങിയോ?
താൻ കിടന്നോ. ഉം. നാളെ നീ വയനാട്ടിലോട്ട് പോണം. ആ കോശിച്ചേട്ടന്റെ ഫോണുണ്ടായിരുന്നു. ഒരു ലോഡ് കുരുമുളക് അവിടെ റെഡിയായിരിപ്പുണ്ട്. നീ എന്നത് കയറ്റി വിടണം.
ശരി, പോകാം.
പിന്നെ ആശാനെ, ഒരു കാര്യം, തന്റെ ഈ കലാപരിപാടിയൊക്കെ കൊള്ളാം. എന്റെ ഓഫീസ് സ്റ്റാഫിനെ വെറുതെ വിട്ടേക്കണം, എന്നെ നാറ്റിക്കരുത് കേട്ടോ. ഉം. ഹലോ, ആ പീറ്റർ. ആര്, കുമാറോ? എത്ര കാലമായി നീ എന്നെ ഒന്ന് വിളിച്ചിട്ട്? ഇന്ന് ട്രാൻസ്ഫർ ആയെന്ന് ഇങ്ങോട്ട്. Very good. മറ്റന്നാ വരുമോ? ഓക്കെ, ഞാൻ എയർപോർട്ടിൽ വരാം. അതൊക്കെ ശരിയാക്കാന്നേ. ആ ശരി, ഓക്കെ ഓക്കെ.
കുഞ്ഞേ, ഇന്നും രാവിലെ ആ വീട്ടുടമസ്ഥൻ വന്നിരുന്നു. മോന്റെ തീരുമാനം എന്താന്ന് വെച്ചാൽ അറിയിക്കാൻ പറഞ്ഞു.
ഞാൻ എന്ത് പറയാനാ, ഏതെങ്കിലും നല്ല പാർട്ടിയെ കിട്ടിയാ കൊടുത്തോളാം പറ. എനിക്ക് തൽക്കാലം ഇൻട്രസ്റ്റ് ഇല്ല.
ഞാൻ വെറുതെ പറയാണെന്ന് തോന്നരുത്. നല്ല കണ്ണായ സ്ഥലമാ. അഞ്ചര ലക്ഷം രൂപ അശേഷം കൂടുതലല്ല. പിന്നെ ഒരു കാര്യം, എന്നും ബിസിനസ് ഇതുപോലെ നടന്നു വരില്ല. ഇപ്പോഴാണെങ്കിൽ അഞ്ചര ലക്ഷം രൂപ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതാ.
തൽക്കാലം നമുക്ക് ഈ വീട് വാങ്ങുന്ന കാര്യം ഡ്രോപ്പ് ചെയ്യാം. പിന്നെ ആവട്ടെ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി കുഞ്ഞിന്റെ ഇഷ്ടം.
അയ്യോ,
ആന്റി ആന്റി ഇതൊന്ന് അയച്ചതാ. വേഗം ആന്റി, വേഗം.
കിടന്ന് തുള്ളാതെടാ, അടങ്ങി നിക്കേ. തുള്ളുന്നുണ്ട്.
ആ
എന്താ ബാഗിൽ?
ഏയ് ഒന്നുമില്ല,
ആ തുടങ്ങാം, വേം വേം.
തുടങ്ങിക്കോ. Excuse me, one minute.
Zoom.
അവിടെ ഇരിക്കേ. VAT sixty nine, two litre bottle, അഞ്ഞൂറ് രൂപ അതിന്റെ വില. ഒറ്റയ്ക്ക് കഴിക്കാൻ ഒരു മടി. വളരെ വിശേഷപ്പെട്ട സാധനം ആയതുകൊണ്ട് മേനോ സാറിനെയും കൂട്ടാന്ന് കരുതി. ആരെയാ നോക്കുന്നേ?
അല്ല, അവളെങ്ങാനും പെട്ടെന്ന് കേറി വന്നാലോ?
ചേസ്.
ചേസ്. ഉം.
ഡാഡി കുടിക്കുക, മമ്മി അറിഞ്ഞ.
ആ മമ്മിയോടൊന്നും പോയി പറഞ്ഞേക്കരുത്. ആ
ആ ചേച്ചി കാണുന്നതിന് മുമ്പ് നിർത്തിയില്ലെങ്കിൽ ചേട്ടന്റെ കാര്യം കുഴപ്പത്തിലാവും. ആ ഫുൾ. ആ
ചേട്ടനെവിടെ?
പതുക്കെ ചിരടാ ദ്രോഹിയാ.
നിങ്ങൾ കഴിച്ചോ? നുണ, നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. വാ തുറന്നേ, തുറന്നേ, ഊതിക്കേ. അകത്തേക്കല്ല, പുറത്തേക്ക്. അയ്യോ, കുടിച്ചിട്ടുണ്ടല്ലോ, നല്ല മണമുണ്ട്. നീ എന്തിനാ ഇതിവിടെ കൊണ്ടുവന്നത്? നിനക്കറിയാൻ പാടില്ലേ ഇങ്ങർക്കിത് കുടിക്കാൻ പാടില്ലെന്ന്?
എടി, ഞാൻ അതിന് അധികമൊന്നും കഴിച്ചിട്ടില്ല, ഇത്രേ കഴിച്ചുള്ളൂ, ഇത്രയും.
ഇങ്ങ വന്നേ.
ആ ആ
ഇത് മുഴുവൻ ഇന്ന് തീർക്കാനാണോ ഭാവം?
ചിലപ്പോ തീർത്തെന്ന് വരും. ഞാൻ നല്ല മൂഡില്ല.
അടിച്ച് ബോധമില്ലാതെ കിടന്നാലേ ചോന്നോണ്ട് പോകാൻ എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
നീ പോടാ.
ഇതിന്റെ പേരെന്താ അങ്കിൾ? എനിക്കൊരു കടലാസിൽ എഴുതി തരാമോ?
എന്തിനാ?
എന്റെ ക്ലാസ്സിലെ കൊറേ ദുബായിക്കാരുടെ കുട്ടികളുണ്ട്.
ആ
ഭയങ്കര ഗമ്മിയാ അവർക്ക്. അവരോട് പറയാനാ എന്റെ ഡാഡിയും അങ്കിളും ഇതാ കഴിക്കുന്നേന്ന്. ഇതിനെന്താ വില അങ്കിൾ?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപയോ?
നിനക്കേ ഒരു സ്മോൾ വേണോ?
ഇഷ്ടമാണ്, പക്ഷെ വേണ്ട. മമ്മി അറിഞ്ഞോ കുഴപ്പാവും.
പീറ്റർ വാ, ഊണ് കഴിക്കാം.
അത് പിന്നെ
കഴിച്ചത് മതി, നാവ് കുഴയുന്നുണ്ടല്ലോ. വരൂന്നേ.
വാ.
പീറ്റർ, എന്താ ഇത്?
അത് കുഴപ്പമില്ല, കുഴപ്പം.
ആ
ഞാൻ പിന്നെ ഇത് കസേര
ഛേ, ഞാൻ അപ്പഴേ പറഞ്ഞതാ, എനിക്കറിയായിരുന്നു.
ഇല്ല, യാതൊരു പ്രശ്നമില്ല, കുഴപ്പമില്ല, പ്രശ്നങ്ങൾ.
ദേ ഞാൻ പോവാ, എഴുന്നേക്കുമ്പോ പറഞ്ഞേരെ.
സോറി,
ഇവിടെ വെച്ചായതുകൊണ്ട് നോക്കാനെങ്കിലും ആളുണ്ടായി. വല്ല ഹോട്ടലിലോ ബാറിലോ വെച്ചായിരുന്നെങ്കിൽ കൊച്ചു കുട്ടികളാണെങ്കിൽ ശാസിക്കാം, ഉപദേശിക്കാം. സ്വയം നിയന്ത്രണമില്ലാത്ത ഒരാളോട് എന്ത് പറയാനാ?
കുടിച്ചോ, ഇഷ്ടം പോലെ കുടിച്ചോ. അതിന് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന എന്തിനാ? ഇന്ന് രാവിലെ ചേച്ചി വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ചേട്ടൻ അവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയതെന്ന്.
ഞാൻ എന്തോന്ന് പറ, എനിക്കൊന്നും ഓർമ്മയില്ല.
എങ്ങനെ ഉണ്ടാവും, അതിന് ബോധം ഉണ്ടായിട്ട് വേണ്ടേ? പാവം ദേവി ചേച്ചി എന്തുമാത്രം വിഷമിച്ചെന്നോ. ചേട്ടന് നാണമല്ലേ? ആ, ഇനി ബാക്കി അവര് കാണുമ്പോ പറഞ്ഞോളും.
അങ്കിൾ,
രണ്ടു മൂന്ന് ദിവസമായല്ലേ നിന്നെ കണ്ടിട്ട്. നീ എന്താ അങ്ങോട്ടൊന്നും വരാത്തത്?
ഓഫീസിൽ തിരക്കായിരുന്നു. നിന്റെ പ്ലാസ്റ്റർ ഒന്ന് മാറ്റി.
ഇന്നലെ അങ്കിൾ അന്ന് കുടിച്ച സാധനത്തിന്റെ പേരെന്താ?
I am so sorry. അന്ന് ഞാൻ എന്തൊക്കെ പറഞ്ഞു, ദേവിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, എന്നാൽ ഇപ്പൊ ഓവറായി പോയി. I am terribly sorry. തെറ്റെന്റെ ഭാഗത്ത് തന്നെ. ദേവിക്ക് എന്നെ നല്ലപോലെ അറിയാം. ഇതിനു മുമ്പ് ഒരിക്കലും എന്നിൽ നിന്ന് ഇങ്ങനൊരു പെരുമാറ്റം ദേവി കണ്ടിട്ടില്ലല്ലോ. മനസ്സിലൊന്നും വെച്ചേക്കരുത്. ഛേ, ഞാൻ എന്തൊരു ബോറിനാ. ദേ, അതെ, അന്ന് ഞാനല്ല സംസാരിച്ചത്, എന്റെ ഉള്ളിൽ കിടന്ന മറ്റവനാ. ആ ചിരി എന്നെ നോക്കിയായിരുന്നെങ്കിലേ എനിക്ക് എന്തൊരു ആശ്വാസമായിരുന്നു.